മോനെതിരെ എനിക്കെതിരെ നല്ല ഭീഷണിയുണ്ട്. അവൻ പേടിക്കേണ്ടിയിരിക്കുന്നു, അവൻ്റെ മോനുണ്ടല്ലോ എന്നാണ് പാർട്ടിയിലെ പല ആൾക്കാരും പറഞ്ഞത്. ഒന്നീ അവരെന്നെ കൊല്ലണം, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ എന്നെ കള്ളക്കേസ് അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയില്ലേ, കുടുക്കി കേസ് പറഞ്ഞ് അകത്തോട്ടിട്ടിട്ട് എന്നെ ഇടിച്ച് കൊല്ലണം. അത് രണ്ടുമൊക്കെ നടക്കുള്ളൂ. എന്നെ എൻ്റെ ജീവനും ശ്വാസവും കിടക്കുമെങ്കിൽ ഇനി മുന്നോട്ട് തന്നെ ഞാൻ പോകും. എനിക്ക് ഈ പോലീസിൽ വിശ്വാസം ഇല്ല. ഞാൻ ഇപ്പോഴും പറയണ കോടതിയെ വിശ്വാസമുള്ളൂ.
നമസ്കാരം. ഒന്നുകിൽ ഈ കേസിൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് ഇടിച്ച് കൊല്ലണം, അല്ലെങ്കിൽ എനിക്ക് ശ്വാസമുള്ള കാലത്തോളം ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകും. ഈ രാജ്യത്തെ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇന്നേ വരെ എന്നെ കാത്തു പിടിച്ചതും കോടതി തന്നെയാണ്. എന്നെ ഭയപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഏഴു വയസ്സുള്ള എൻ്റെ മകനെ വരെ ഇപ്പോൾ അവർ അപായപ്പെടുത്തും എന്നുള്ള ഭീഷണിയുമായി മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കുട്ടിയെ വരെ കൊല്ലും എന്ന തരത്തിലാണ് ഇവർ ഇപ്പോൾ ഓരോരോ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. ഒരു K S R T C bus ഓടുമ്പോൾ ആ വണ്ടിക്ക് കുറുകെ കാറ് കൊണ്ടുവന്നിട്ട് ആ വണ്ടി തടയുകയും അതിലെ യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും ചെയ്ത സച്ചിൻ ദേവ് എം എൽ എയും തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനുമെതിരെ യദു എന്ന K S R T C driver പറഞ്ഞ വാക്കുകളിതാണ്. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിയിരുന്ന ബസ് പാളയം ജംഗ്ഷനിൽ വച്ച് തന്നെ എം എൽ എയും ആര്യയും മേയറായ ആര്യയും ഈ ബസ്സിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവരെ ബസ് മുന്നോട്ടേക്ക് പോകാൻ അനുവദിച്ചില്ല, അവർ സഞ്ചരിച്ചിരുന്ന കാറ് കടത്തിവിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിനിടയിലാണ് ഇവർ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വന്നുകൊണ്ട് ഏതാണ്ട് യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ റോഡിന് കുറുകെ അവരുടെ വാഹനം കാറ് സീബ്ര ലൈനിൽ ഇട്ടുകൊണ്ട് വണ്ടി തടഞ്ഞ് ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്ന് ഡ്രൈവറെ അസഭ്യം പറയുകയും ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കി വിടുകയും എല്ലാം ചെയ്തു. K S R T C ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കി. ഇങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്ത എം എൽ എക്കും മേയർക്കുമെതിരെ പോലീസ് കേസെടുക്കാൻ കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ട് പോലും ഇപ്പോൾ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ യദുവിനെ ഇന്നലെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. K S R T C ബസ്സിലെ യദു ഓടിച്ചിരുന്ന ബസ്സിലെ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് കാണാതെ പോയി. ഈ മെമ്മറി കാർഡ് കാണാതെ പോയ വിവരത്തിനാണ് പോലീസ് യദുവിനെ വീണ്ടും ഇന്നലെ വിളിച്ചു വരുത്തിയത്, മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത്. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷൻ യദുവിനെ മാനസികമായി പീഡിപ്പിച്ചു, യദുവിൻ്റെ ജോലി മുടക്കി എന്നുള്ള കുറ്റങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം മേയർ ആര്യയ്ക്കും ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണം നിർ എന്ന് നിർദ്ദേശിച്ചിട്ട് പോലും അവർക്കൊരു നോട്ടീസ് അയക്കാൻ പോലും കണ്ടോൺമെൻറ്റ് പോലീസിനായിട്ടില്ല എന്നുള്ളതാണ്.
ഡി ജി പിക്ക് വരെ കൃത്യമായ ശാസനയുണ്ടായിട്ടാണ് ഇവർക്കെതിരെ ഇങ്ങനെയുള്ളൊരു നടപടിക്രമങ്ങളുമായി പോലീസ് അനങ്ങാതിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വിശേഷം തന്നെയാണ്. ഇതിനിടയിൽ യദുവിനെ കണ്ട ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് യദു ഇത്തരത്തിൽ പറഞ്ഞത്: ഇവരെന്നെ തകർക്കാൻ വേണ്ടി ഏത് വിധേനയും തകർത്ത് കളയും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നടക്കുന്നത്. പോലീസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവരെന്നെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു ഭീഷണിക്കും ഞാൻ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഏഴ് വയസ്സുള്ള എൻ്റെ കുട്ടിയെ വരെ അവർ ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ അപായപ്പെടുത്തും എന്നുള്ള രീതിയിലാണ് ഇവരുടെ അറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവനൊരു മകനുണ്ടല്ലോ, അവനെ ഞങ്ങൾ കണ്ടോളാം, കൈകാര്യം ചെയ്തോളാം എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഭീഷണി വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് യദു പറയുന്നത്. ഈ രാജ്യത്ത് എന്ത് തരത്തിലുള്ള നീതിയും നിയമവുമാണ് ഉള്ളത് എന്നാണ് വളരെ നിസ്സഹായനായിക്കൊണ്ട് യദു ചോദിക്കുന്നത്. എനിക്ക് എൻ്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, എൻ്റെ കോടതികളിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇനിയൊരു അഭയം ആശ്രയം കോടതി തന്നെയാണ്. പോലീസിനെ ഇവരെല്ലാവരും കൂടി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് യദു പറഞ്ഞത്. എഴുന്നൂറോ എഴുന്നൂറ്റൻപതോ രൂപയ്ക്ക് വേണ്ടി നിത്യവും തൊഴിൽ ചെയ്യുന്ന കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനായ ഒരു ഡ്രൈവറോട് ഞാൻ മേയറാണ്, ഞാൻ എം എൽ എ ആണ് എന്നുള്ള ഒരു അപകർഷതാബോധത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ ഒരു സുപ്യൂരിറ്റി കോംപ്ലക്സിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു വികാരത്തിലാണ് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിരിക്കുന്നത്. തീർത്തും ഞങ്ങൾ വലിയ ആളുകളാണ് എന്നുള്ള ധാരണയോടുകൂടി യദുവിനെ പോലുള്ള ഒരു സാധാരണക്കാരനായ ആളുകളോട് അധികാരവർഗത്തിൻ്റെ ഹുങ്കാണ് ഇവിടെ മേയറും എം എൽ എയും കാണിച്ചിരിക്കുന്നത്. ഈ വാർത്ത മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ എല്ലാ ആളുകളും യദുവിൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ മേയറും എം എൽ എയും പറയുന്നവരെ സ്ത്രീ കൂടിയായ മേയറെ ലൈംഗിക ചേഷ്ട ഈ കാണിച്ചു, യദു അപമാനിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കൃത്യമായി അത്തരം വിവരങ്ങൾ കിട്ടാവുന്ന നിർണായക രേഖ തന്നെയാണ് മെമ്മറി കാർഡ്. അത് ആരടിച്ചു മാറ്റി? യദുവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്നിരുത്തിയിട്ട് അയാൾ അവിടെ പോകാനോ അല്ലെങ്കിൽ ആ കാർഡ് കൈ കൈവശപ്പെടുത്താനോ അയാൾക്ക് സാധിച്ചിട്ടില്ല. ഒരു ടെക്നീഷ്യൻ അല്ലാതെ അത് വണ്ടിയിൽ നിന്ന് അഴിച്ചു മാറ്റാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ സാങ്കേതിക വിദഗ്ധരെല്ലാം പറയുന്നത്. പിന്നെ എങ്ങനെയാണ് യദുവിന് ഇത് കരസ്ഥമാക്കാൻ പറ്റുക? അപ്പോൾ തീർത്തും ഇവിടെ അധികാരവർഗത്തിൻ്റെ ഹുങ്കുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരനെ, നിസ്സഹായനായ ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും പീഡിപ്പിച്ച് അവൻ്റെ ജീവിതം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അവൻ്റെ കുട്ടിയെയും കുടുംബത്തെയും നശിപ്പിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ഒരു എം എൽ എയും ഒരു മേയറും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പരിണിത ഫലമാണ് നമ്മൾ കാണുന്നത്.
മോനെതിരെ എനിക്കെതിരെ നല്ല ഭീഷണിയുണ്ട്. അവൻ പേടിക്കേണ്ടിയിരിക്കുന്നു, അവൻ്റെ മോനുണ്ടല്ലോ എന്നാണ് പാർട്ടിയിലെ പല ആൾക്കാരും പറഞ്ഞത്. ഒന്നീ അവരെന്നെ കൊല്ലണം, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ എന്നെ കള്ളക്കേസ് അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയില്ലേ, കുടുക്കി കേസ് പറഞ്ഞ് അകത്തോട്ടിട്ടിട്ട് എന്നെ ഇടിച്ച് കൊല്ലണം. അത് രണ്ടുമൊക്കെ നടക്കുള്ളൂ. എന്നെ എൻ്റെ ജീവനും ശ്വാസവും കിടക്കുമെങ്കിൽ ഇനി മുന്നോട്ട് തന്നെ ഞാൻ പോകും. എനിക്ക് ഈ പോലീസിൽ വിശ്വാസം ഇല്ല. ഞാൻ ഇപ്പോഴും പറയണ കോടതിയെ വിശ്വാസമുള്ളൂ.